പ്രിയപ്പെട്ട അധ്യക്ഷൻ, കരുനാഗപ്പള്ളിയിലെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള MLA പ്രിയപ്പെട്ട CR Mahesh, Shri PC Vishnunath MLA, പ്രിയപ്പെട്ട Shri KC Babu, Shri Rahul Mamkootathil, Youth Congress president Bindu Krishna, പ്രിയപ്പെട്ട ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വിജയകുമാർ, ബഹുമാന്യരായിട്ടുള്ള പേരെടുത്ത് പറയാൻ തക്കവണ്ണം നമ്മളെ കരുനാഗപ്പള്ളിയിലെ ഒരു ക്രീമായ എല്ലാ നേതാക്കന്മാരും പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്. ഓരോരാളും ഓരോ വ്യക്തിത്വമാണ്. അപ്പോൾ അവരോടെല്ലാം ബഹുമാനത്തോടുകൂടി നമസ്കാരം. സത്യത്തിൽ ഇവിടെ പുസ്തക അവതാരകൻ പറഞ്ഞതുപോലെ മഞ്ജുക്കുട്ടനൊരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. Really miracle. കാരണം ഞാൻ ആ യാത്രയിലെ സ്ഥിരം യാത്രക്കാരായ ഓരോരാളെയും ഓരോ ദിവസവും നിരീക്ഷിക്കാറുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ജീവിതം ജീവിച്ചു തീർക്കുന്നവരാണ് നമ്മൾ. ഈ ജീവിച്ചു തീർക്കുന്ന ജീവിതത്തിലെ ഇതുപോലൊരു യാത്ര ഉണ്ടായിട്ടില്ല, ഇതുപോലൊരു യാത്ര ഇനി ഉണ്ടാകാൻ പോകുന്നുമില്ല. അത്ര അവിസ്മരണീയമായിട്ടുള്ള ഒരു ത്യാഗം. എല്ലാവരും മഹേഷോട് പറഞ്ഞ ശരിയാണ്. 10,000 പേരോടും യാത്ര ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എഴുതിയിരുന്നു കേരളത്തിൽ പങ്കെടുക്കും. അത്ര ആളെടുക്കാൻ പറ്റില്ല. എന്നാലും കേരളത്തിലാണല്ലോ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അവസരം കൊടുത്തത്. പക്ഷെ അത് എളുപ്പമല്ലായിരുന്നു. രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കണം, 5:30 മണി മുതൽ നടക്കുന്നു തുടങ്ങും. അതിതീവ്രമായ മഞ്ഞുള്ള സ്ഥലങ്ങളിലൂടെയായിരുന്നു കശ്മീർ, പഞ്ചാബ്, ഹിമാചൽ, രാജസ്ഥാൻ, ആ സ്ഥലങ്ങളുടെ യാത്ര. അതിരാവിലെ 4 മണിക്ക് ആ മഞ്ഞ് -2 ഡിഗ്രിയൊക്കെ ഉണ്ടായിരുന്നു ചില ദിവസങ്ങളിൽ. ആ ദിവസം 4 മണിക്ക് എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് കേരളത്തിൽ ജീവിച്ച് നമുക്കൊന്ന് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത കാര്യത്താണ് ഒരു നിശ്ചയദാർഢ്യത്തോടെ പിന്നെ യാത്ര. അത് കഴിഞ്ഞ് രാത്രി കിടന്നാൽ ഈ പോകുന്ന വഴികളിലെല്ലാം ഉണ്ടാകുന്ന വ്യത്യസ്തമായ കാലാവസ്ഥകൾ, അതിതീവ്രമായ ചൂട്, അതിതീവ്രമായ തണുപ്പ്, നല്ല മഴ, പിന്നെ പോകുന്ന സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ രാഷ്ട്രീയ കാലാവസ്ഥകൾ. അതുകൊണ്ട് തീർത്തും സാഹസികമായ ഒരു യാത്രയായിരുന്നു 150 ദിവസത്തെ ആദ്യ യാത്ര. ഈ മഞ്ജുവിനോട് ഞാൻ പറഞ്ഞു ഒരു ദിവസം, 2-3 ദിവസം കഴിഞ്ഞപ്പോൾ, ഒരു ആദ്യത്തെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സത്യത്തിൽ മഞ്ജു അല്ലാതെ വേറൊരാൾക്ക് അത് ചെയ്യാൻ പറ്റില്ല നടത്തം. അവന് വളരെ സീരിയസ് ആയിട്ടുള്ള ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നു.
അതവനെ പുസ്തകത്തിൽ പോലും പറഞ്ഞിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. അതവൻ ഒളിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നീ എനിക്ക് പേടിയായിരുന്നു നടക്കുന്നത് ആ ദിവസങ്ങളിൽ, ഭയമായിരുന്നു. പക്ഷെ അവന്റെ മനസ്സിൽ ഞാൻ ഈ യാത്ര തുടങ്ങിയത് അവസാനിപ്പിക്കും എന്നുണ്ടാവും. കമ്പാർട്ട്മെന്റ് ജീവിതത്തിൽ എനിക്ക് ജീവിതമില്ലെങ്കിലും ഞാൻ ഈ തുടരുന്നില്ല. വർത്തമാനകാല കോൺഗ്രസ്സുകാരിലെ നമ്മൾ ആഗ്രഹിക്കുന്ന ഈ ഒരു മനസ്സാണ്. കാരണം ഇന്ന് കോൺഗ്രസ് നിൽക്കണമെങ്കിൽ ഒരുപാട് കട്ടിയുള്ള മനസ്സ് വേണം. ദുർബല ഹൃദയന്മാർക്ക് ഈ പാർട്ടിയെ വിട്ടു നിൽക്കാൻ പറ്റും. ഒരു ഭാഗത്ത് പ്രലോഭനങ്ങൾ, മറുഭാഗത്ത് ഭീഷണി. പ്രലോഭനങ്ങളെയും ഭീഷണികളെയും തരണം ചെയ്ത് എന്റെ ആശയമാണ് എനിക്ക് വലുത്, എനിക്കെന്റെ ആദർശമാണ് വലുത് എന്ന് ചിന്തിക്കുന്നവർക്ക് മാത്രമേ. ഇപ്പം നിങ്ങളൊക്കെ ഓരോ ദിവസവും ഒരാൾ പോകുന്നുണ്ട് വരുന്നുണ്ട്. എന്തുകൊണ്ടാ പോകുന്നത്? നമുക്ക് ഒരാളെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഓരോരാളെ കുറിച്ചും പറയാൻ കഥയുണ്ട്. ഒന്നുകിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസ് ഉണ്ടാവും, കുറ്റമായിട്ട് ജയിലിൽ പോണ്ടേ. നിങ്ങൾ ജയിലിൽ പോകുന്നോ അല്ല കോൺഗ്രസ് നിൽക്കണോ? അപ്പൊ അവർ തീരുമാനിക്കും ജയിലിൽ പോകുന്നില്ല കോൺഗ്രസ്, അല്ല കോൺഗ്രസ് ജയിലിൽ പോകുന്നില്ല, അങ്ങോട്ട് പോവാണ്. അല്ലെങ്കിൽ ഇപ്പം 10-30 കൊല്ലം പ്രതിപക്ഷത്തിരിക്കുന്ന സ്റ്റേറ്റുകളുണ്ട്, ഭരണത്തിൽ ഇരുന്നേക്കാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളെയും അതിജീവിച്ച് മാത്രം നിൽക്കാൻ മനസ്സുള്ള ആയിരങ്ങൾ. അതായിരുന്നു തെലങ്കാനയിലെ സ്ഥിതി എന്തായിരുന്നു? എല്ലാവരും പാർട്ടി വിട്ടു പോയി. 21 MLA 17 പേര് പോയി, ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരെയും കൂട്ടടക്കം കോൺഗ്രസിൽ ലയിപ്പിച്ചുകൊണ്ട് അയാൾ പാർട്ടി വിട്ടുകൊണ്ടുപോയി. പാർട്ടി തീർന്നു എന്ന് പറഞ്ഞു. 4 ബൈ ഇലക്ഷൻ നടന്നപ്പോൾ കെട്ടിവെച്ച പണം കിട്ടിയില്ല. കോൺഗ്രസ് സ്ഥാനാർത്ഥി കെട്ടിവെച്ച പണം കിട്ടിയില്ല. അവിടെ എന്നാലും ലക്ഷക്കണക്കിന് കോൺഗ്രസ് വിശ്വാസമുണ്ടായിരുന്നു. എന്റെ പാർട്ടിയാണ്, ഏത് നേതാവ് പോയിക്കോട്ടെ പാർട്ടിയെ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് 67 സീറ്റുമായിട്ട് ഇന്ന് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നത്. ഇത് കർണാടകത്തിന്റെ ചിത്രം അതാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന MLA എത്ര പേരായിപ്പോയി. ഞാൻ പറഞ്ഞു വന്നത് തീവ്രമായ അസുഖമുണ്ടായിട്ടും, കാരണം ഈ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത യാത്രയാണ്. നമ്മൾ പോകുന്ന ടെറൈൻ എന്ന് പറയുന്നത് നമുക്ക് യാത്രാ സൗകര്യമുള്ള ടെറൈൻ ആയിരിക്കില്ല, ആവശ്യത്തിന് കാരണമായില്ല. പിന്നെ അതിനകത്തൊന്നും ഒരു മനസ്സിലാക്കേണ്ടത് പതിനായിരങ്ങളാണ് യാത്രയിൽ വന്ന് മറിഞ്ഞു പോകുന്നത്. തട്ടി വീഴുക എന്ന് പറഞ്ഞാൽ എപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്. എവിടെയും പോയി ഒറ്റയ്ക്ക് നടക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ഭയപ്പെട്ടതാണ്, എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ച ആശുപത്രി കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. അപ്പൊ അതൊന്നും വേണ്ട, ഞാൻ നടന്നു പോകും എന്ന് തീരുമാനിക്കും. മറ്റുള്ളവരും പോലെ അവരുടെ തീരുമാനം.
അത് സത്യത്തിൽ എൻ്റെ മനസ്സിനെ വല്ലാതെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയിട്ടുള്ള ദിവസങ്ങളായിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നു. അവരുടെ ആ യാത്ര പൂർത്തീകരിച്ചു. അവനിതൊക്കെ പറഞ്ഞാൽ അവനവരുടേതായിട്ടുള്ള ചില ഉറച്ച തീരുമാനമുണ്ട്. ഈ പുസ്തകത്തിൽ എല്ലാ കാര്യത്തിനോടും എനിക്ക് യോജിപ്പൊന്നുമില്ല. ചിലരെ കുറ്റപ്പെടുത്തിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് ചിലയിടത്തൊക്കെ. അത് സ്വയം വിമർശിക്കാനുള്ള ഒരു ശേഷി മഞ്ജുക്കുട്ടൻ എന്നെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, മഹേഷിനെ വിമർശിക്കാറുണ്ട്. അത് അത് ഞാനതിനെ അപ്പൊ ആ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ആ പുസ്തകത്തിൽ വായിച്ചു. തിരുവനന്തപുരം DCCയെ കുറിച്ചൊക്കെ ചില പരാമർശങ്ങൾ ഞാൻ വായിച്ചു. അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ മഞ്ജുക്കുട്ടൻ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു അസറ്റാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് ഈ വർത്തമാനകാല വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിൽ അവൻ ഡയറിക്കുറിപ്പ് എഴുതി ആ പുസ്തകം നിങ്ങളുടെ കണ്ണോടിച്ചു നോക്കി നല്ല ഒരു പറഞ്ഞു വെച്ച കാര്യങ്ങളിൽ എല്ലാം കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച വലിയ സാഹിത്യകൃതിയാണെന്നൊന്നും മഞ്ജുക്കുട്ടൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ അത് ഒരു കൃതി തന്നെയാണ്. മറ്റെല്ലാവരും എഴുതുന്ന പോലെ തന്നെ മനോഹരമായിട്ട് അത് എഴുതി തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങളത് വായിക്കണം. ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്നത് സത്യത്തിൽ ആ കാശ്മീരിൽ അവസാനിക്കുമ്പോൾ ഞങ്ങൾ തുടങ്ങുമ്പോൾ ഇത് എന്താ ഇതിങ്ങനെ ഒരു യാത്ര തുടങ്ങി തീർക്കാൻ പറ്റുമെന്ന് ആരും വിചാരിച്ചിട്ടില്ല. കന്യാകുമാരിയിൽ തുടങ്ങി കാശ്മീരിൽ ഞാൻ പറഞ്ഞു -2 ഡിഗ്രി ആയിരുന്നു അന്നത്തെ തണുപ്പ്. മഞ്ഞ് തീർത്തും പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, മഴയും പെയ്തുകൊണ്ടിരിക്കുന്നു. ആ മഞ്ഞിലും മഴയിലുമാണ് അതിന്റെ അവസാനം വരുന്നത്. അത്ര വരെ ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും വളരെ ആവേശത്തോടെ ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരന്ന ഒരു പരിപാടിയായി. ആ പരിപാടി വിജയിക്കാൻ ഒരു കാരണം കൂടിയുണ്ട് എനിക്ക് കുറച്ച് വിശ്വാസമുണ്ട്. കാരണം ആ പരിപാടി നയിച്ച നേതാവിലുള്ള ജനതയുടെ വിശ്വാസ്യതയും കൂടി അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാത്തിനോടും പോരാടാം. നിങ്ങൾ കഴിഞ്ഞ 2 ദിവസം ഒരാഴ്ചത്തെ വാർത്ത, ഒരാഴ്ചത്തേക്ക് 3 ജാമ്യം അദ്ദേഹം വാങ്ങിച്ചിട്ടുണ്ട്. 3 ജാമ്യം ജാർഖണ്ഡ് കോടതിയിൽ നിന്ന്, ബീഹാർ കോടതിയിൽ നിന്ന് 22 കേസാണ് അഭിപ്രായം പറയുന്നതിന്റെ പേരിൽ.
ഇവിടുത്തെ മാധ്യമങ്ങൾ തന്നെ, ഈ മാധ്യമങ്ങളുണ്ട്, ഈ മാധ്യമങ്ങൾക്ക് ബഹുമാനം. എന്താണ് ഇന്ത്യൻ മാധ്യമങ്ങളെന്ന് ചെയ്ത ജോലി? കോൺഗ്രസിനെ കുറ്റപ്പെടുത്താറുള്ളൂ പരമാവധി. കോൺഗ്രസ് പോലെ അത് BJPക്ക് ഏറ്റവും സുഖമുള്ള കാര്യമാണ്. BJP ചെയ്യുന്ന ഇന്നത്തെ ഈ രാജ്യത്ത് ചെയ്യുന്ന സംഘപരിവാർ ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യത്തെ തുറന്നു തീർക്കാൻ ധൈര്യം കാണിക്കുന്ന അപൂർവം മാധ്യമങ്ങൾ മാത്രമേ നമ്മൾ നാട്ടിലുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. ഭയം എല്ലാവരെയും കീഴടക്കിയിട്ടുണ്ട്. ഭയം എല്ലാവരെയും കീഴടക്കിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഏറ്റവും എളുപ്പം എന്താണ്? എതിർക്കുന്നവരെ കുറിച്ച്, എതിർക്കപ്പെടേണ്ടവര്. സാധാരണ നമ്മൾ കാണുന്നത് ഗവൺമെന്റ് ഭാഗത്തുണ്ടാകുന്ന തെറ്റുകളെയും ചെയ്തികളെയും തുറന്നു കാണിക്കാനുള്ള ഒരു സംരംഭമാണ്. അതിൽ നമ്മളെക്കുറിച്ച് എന്ത് വിമർശനം പറഞ്ഞാലും കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നല്ല തുറന്ന മനസ്സോടെ സ്വീകരിക്കും. ഞാൻ അടുത്ത കാലത്ത് നമ്മുടെ ഒരു മലയാള പദത്തിന്റെ ഒരു കാർട്ടൂൺ കാണുകയുണ്ടായി. വിശദാംശങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അത്തരമൊരു കാർട്ടൂൺ സംഘപരിവാറിനെ കുറിച്ചും നരേന്ദ്രമോദിയെ കുറിച്ചും വരക്കാൻ ആ മാധ്യമത്തിന് ധൈര്യമുണ്ടോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇല്ല, അവർക്ക് കോൺഗ്രസ് നേതാക്കന്മാരെ കുറിച്ച് പറയാനേ പറ്റുള്ളൂ, വരക്കാനേ പറ്റുള്ളൂ. പക്ഷെ ഇതിനെല്ലാം കണ്ട് പിൻവാങ്ങുന്ന തലമുറയല്ല ഈ തലമുറ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്, ഈ കാണുന്നതെല്ലാം വെറും പുകമറയാണ്. ഈ രാജ്യത്തെ ഇങ്ങനെ ഒരു സവർണ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റി ഇവിടെ പഴയ ജാതി വ്യവസ്ഥ കൊണ്ടുവന്ന് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും ഇന്ത്യ രാജ്യം എന്ന് പറഞ്ഞാൽ ഈ മഹത്തായ രാജ്യം, ഒരുപാട് പാരമ്പര്യമുള്ള രാജ്യത്ത് നടപ്പുള്ള കാര്യമല്ല എന്ന് ജനത തെളിയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ പോരാട്ടത്തിൽ മുഴുവൻ നിറഞ്ഞ പാതയായിരിക്കും, വെല്ലുവിളികൾ നേരിടേണ്ടി വരും, മുന്നോട്ട് പോകേണ്ടി വരും. അതെത്ര വെല്ലുവിളികൾ നിറഞ്ഞതായാലും, ഏത് കാരാഗ്രഹങ്ങൾ നമ്മൾ മാടി വിളിച്ചാലും, എത്ര മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നാലും അതിനെ അതിജീവിക്കാനുള്ള കാര്യമുള്ള മനസ്സുമായിട്ടുള്ള ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇപ്പോഴും ഇന്ത്യയിലും കോൺഗ്രസിന്റെ പിന്നിലും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. അതുമായി അതുകൊണ്ട് ഇത്തരം മഞ്ജുക്കുട്ടന്മാർ ഈ പ്രതിസന്ധി കാലഘട്ടത്തിൽ കോൺഗ്രസിലെ, ഞാൻ വീണ്ടും പറയുന്നു, നൽകുന്ന ഏറ്റവും ശുഭസൂചകമായ സന്ദേശം അത് നാടിന് ഏറ്റവും ഗുണകരമാണ് എന്ന് അടിവരയിട്ട് സൂചിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട്, മഞ്ജുവിന്റെ അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. മഞ്ജുവിന്റെ അമ്മ എല്ലാ ദിവസവും ഞങ്ങൾ തമ്മിൽ രാത്രി 5 മിനിറ്റ് കാണുമ്പം അമ്മയെക്കുറിച്ചുള്ള കാര്യം പറഞ്ഞ് അവന്റെ കണ്ണു നീർത്തുക. അപ്പൊ ഇത്രയും നല്ലൊരു മകനുണ്ട് എന്നുള്ളതിൽ അമ്മക്കും അഭിമാനിക്കാമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇവിടെ അവതാരകൻ പറഞ്ഞതുപോലെ ഒരു കാര്യത്തിൽ സത്യമാണ്, കേരളത്തിൽ നമ്മൾ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മൾ വളരെ മുന്നിലാണെന്ന് പറയും. നമ്മൾ വളരെ മുന്നിലാണ് എല്ലാ കാര്യത്തിലും, സംശയമൊന്നുമില്ല. പക്ഷെ ഇപ്പോഴും ജാതി വ്യവസ്ഥയിലെല്ലാം പൂർണ്ണമാണ് കേരളം എന്ന് പറയുന്നതിനോട് എനിക്കൊരു ശതമാനം യോജിപ്പില്ല. ഇപ്പോഴും ചിലരെ അകറ്റി നിർത്തുന്ന കാര്യത്തിൽ, അവരെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് വിമുഖതയുണ്ട് എന്നുള്ള കാര്യത്തിൽ, പൊതുസമൂഹത്തിന് വിമുഖതയുണ്ടെന്ന കാര്യത്തിൽ നമുക്ക് തെളിയിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അവിടെയൊക്കെ വെല്ലുവിളികളെ നേരിട്ട് മുന്നോട്ട് പോകണം. മഞ്ജു ഗംഭീരമായി മുന്നോട്ട് പോകണം. ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റ്, 12 സ്റ്റേറ്റ് കണ്ടു കഴിഞ്ഞു. ഇനി ഒരുപാട് സ്റ്റേറ്റുകളുണ്ട്. ഞങ്ങൾ ഓരോ സ്റ്റേറ്റും ഓരോ കൾച്ചറാണ്. ഇപ്പൊ രണ്ടാമത്തെ യാത്രയിൽ ഇപ്പൊ നാഗാലാൻഡ് പോയപ്പോഴാണ് നമുക്ക് അത്ഭുതകരമായിട്ടുള്ള ചരിത്ര പശ്ചാത്തലം നമുക്ക് കാണാൻ പറ്റുന്നത്, മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്താണ് നാഗാലാൻഡ് നമ്മളൊന്നും കാണുന്ന സ്ഥലമേ അല്ല, വിചാരിക്കുന്ന സ്ഥലമേ അല്ല. അപ്പൊ ഈ യാത്ര നിന്നെ, മഞ്ജുവിനെ, മഞ്ജുക്കുട്ടനെ ഇത് വല്ലാത്ത, എനിക്ക് ഇത് പറയുമ്പോൾ എനിക്ക് സത്യത്തിൽ ഈ ചാണ്ടിയുമ്മനെ കുറിച്ച് പറയണം. അത് കാലിലത്തൊരു ചെരുപ്പുമില്ലാതെ ചാണ്ടി എത്ര ദിവസം നടന്നത്. ആ മഞ്ഞത്തും ചൂടത്തും ഒരു ചെരുപ്പ് ഇടാൻ പറഞ്ഞാൽ ചെരുപ്പ് ഇടില്ല. ഇവിടെ നിന്ന് തന്നെ വരണുണ്ടായിരുന്നു, അവരിതുപോലെ തന്നെ. അപ്പൊ ഇതെല്ലാം എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. യാത്ര എല്ലാവർക്കും നടത്താൻ പറ്റും. യാത്രയിലെ കുറിപ്പുകൾ ഡയറികളാക്കി ഒരു പുസ്തകം എഴുതുമ്പോൾ അത് എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അതും മഞ്ജുക്കുട്ടനിവിടെ നടത്തി സാധിച്ചു കൊടുത്തു. അതിന് പ്രത്യേകമായിട്ട് അഭിനന്ദനം പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാം പുസ്തകമൊക്കെ വായിച്ചു കരുനാഗപ്പള്ളിക്ക് നമുക്കൊരു അത് വായിച്ചു. കരുനാഗപ്പള്ളി എത്തുമ്പോൾ ഉണ്ടാകുന്നൊരു ഔത്സുക്യം അതിനകത്ത് കാണാമായിരുന്നു. ആ കരുനാഗപ്പള്ളി എത്തുന്നതിന് തലേദിവസം യാത്ര എത്തുന്നതിൻ്റെ ആ ഒരു പിരിമുറുക്കം ഇല്ലേ? എന്തായാലും really proud of you. Thank you Jai.
നമ്മുടെ ഗീതാകൃഷ്ണൻ ഈ യാത്രയിലുടനീളം പങ്കെടുത്താണ്. ഗീതാകൃഷ്ണനെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട വരുണാലപ്പാട് ഇപ്പോഴും വന്നിട്ടില്ല, വീണ്ടും പോയിരിക്കുകയാണ്, നാളെ വരും. വരുണാലപ്പാടിനെ ഈ അവസരത്തിൽ വളരെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ജ്യേഷ്ഠ സഹോദരൻ സുഹൃത്ത് MLA CPC വിശ്വനാഥാണ്. അദ്ദേഹത്തെ പുസ്തകം ഏറ്റുവാങ്ങാൻ ക്ഷണിച്ചുകൊള്ളുകയാണ്.
അമ്മ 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 അമ്മ.
MPക്ക് ഒരു ഉപഹാരം നൽകുവാൻ മഞ്ജുക്കുട്ടന്റെ അമ്മയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനായ അധ്യക്ഷൻ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ MLA CR Mahesh, ഈ പുസ്തക പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ച ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നേതാവ് ശ്രീ കെ സി വേണുഗോപാൽ, പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, ബഹുമാന്യനായ കെ സി രാജൻ ചേട്ടൻ, പ്രിയപ്പെട്ട ഹരിത ബാബു, ബഹുമാന്യയായ കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം മുൻ DCC president advocate Bindu Krishna, പ്രിയപ്പെട്ട സ്വാഗതം ആശംസിച്ച ശുഭ തൊടിയൂർ, പുസ്തക വിതരണം നടത്തിയ സുൽത്താൻ രഞ്ജിത്ത്, ലൈബ്രറി കൗൺസിലിന്റെ സെക്രട്ടറി സി വിജയകുമാർ, നന്ദി പറയുന്ന അഡ്വക്കേറ്റ് ബി ബിനു, മഞ്ജുക്കുട്ടന്റെ ഏറ്റവും പ്രിയങ്കരിയായ മാതാവ് അടക്കം കരുനാഗപ്പള്ളിയിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളിലെ എല്ലാ പ്രിയപ്പെട്ടവരും ഇവിടെയുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല, അത് അനുചിതമാണ്. അത് മാത്രമല്ല, വളരെ വിശദമായി തന്നെ പുസ്തകം അവതരിപ്പിച്ചുകൊണ്ട് ആ പുസ്തക അവതാരകനും അതുപോലെ തന്നെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രിയങ്കരനായ ശ്രീ കെ സി വേണുഗോപാൽ അവറുകളും ഈ പുസ്തകത്തെക്കുറിച്ചും മഞ്ജുക്കുട്ടന്റെ ഈ ദൗത്യത്തെക്കുറിച്ചും പറയുകയുണ്ടായി. ശ്രീ മഞ്ജുക്കുട്ടനെ എനിക്ക് വളരെ കുഞ്ഞായിരിക്കുമ്പോൾ മുതലേ അറിയുന്ന ഒരാളാണ്. കുഞ്ഞായിരിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ KSU കുട്ടിയായിരിക്കുന്ന സമയം മുതൽ നമ്മൾ കാണുന്ന നമ്മുടെ ഒരു കൊച്ചനുജനാണ്. അവന് ജീവിതത്തോട് ഏറ്റുമുട്ടിയാണ് ഇവിടെ വരെ എത്തിയത്. ഒരു കാര്യത്തിൽ നമുക്ക് നന്ദിയുള്ളത് ശ്രീ കെ സി വേണുഗോപാലിനോടാണ്. ശരിയാണ്, കാരണം രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തുന്നു എന്നുള്ളത് അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് അതിലൊരു സ്ഥിരയാത്രികനാകണം എന്ന ആഗ്രഹത്തിൽ പലതരത്തിൽ നേതൃത്വത്തെ സമീപിച്ചത്, പല രൂപത്തിൽ, പല സമ്മർദ്ദത്തിൽ. പക്ഷേ മഞ്ജുക്കുട്ടനെ പോലെ ഒരു സാധാരണ KSUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി യൂത്ത് കോൺഗ്രസിൽ തെരഞ്ഞെടുപ്പിൽ കൂടി വിജയിച്ച വളരെ ജീവിത പ്രാരാബ്ധങ്ങളോടും പ്രാതികൂല്യങ്ങളോടും ഏറ്റുമുട്ടി വന്ന ഒരു ചെറുപ്പക്കാരനെ അതിൽ സ്ഥിരയാത്രികനാക്കണം എന്നൊരു തീരുമാനം കൈക്കൊണ്ടത് ബഹുമാനായ ശ്രീ കെ സി വേണുഗോപാൽ അദ്ദേഹമാണ്. അപ്പൊ അതുകൊണ്ടാണ് മഞ്ജുക്കുട്ടന് അവസരം കിട്ടിയത്, ഗീതാകൃഷ്ണന് അവസരം കിട്ടിയത്, വരുണാലപ്പാടിന് അവസരം കിട്ടിയത്. അതൊക്കെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവസരമാണ്. 2005 ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ദണ്ഡി അനുസ്മരണ പദയാത്ര നടത്തിയപ്പോൾ ഞാനന്ന് KSUവിന്റെ പ്രസിഡന്റാണ്. അന്ന് മഹാത്മാഗാന്ധിയോടൊപ്പം 78 സ്ഥിരയാത്രികരാണ് ദണ്ഡി യാത്ര നടത്തിയത്. അന്ന് അനുസ്മരണ യാത്ര നടത്തിയപ്പോൾ ആ 78 പേരിൽ ഒരാളാകാൻ എനിക്കന്ന് അവസരം കിട്ടി. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായി കാണുന്നത് സബർമതി ആശ്രമം മുതൽ ദണ്ഡി കടപ്പുറം വരെ നടന്ന ആ യാത്രയാണ്. ഇതല്ലല്ലോ, 4000 കിലോമീറ്റർ രാഹുൽ ഗാന്ധി നയിച്ച ആ യാത്ര സമാനമായ യാത്ര ഇന്ത്യയിൽ ഇനി ഉണ്ടാകാനേ പോകുന്നില്ല, ആർക്കും കഴിയില്ല. ആ അനുസ്മരണ യാത്രയിൽ അംഗമാവുക എന്നുള്ള ഒരു മഹാഭാഗ്യം അദ്ദേഹത്തിന് കിട്ടി. അത് വളരെ മനോഹരമായി പുസ്തകമാക്കുമ്പോൾ അതൊരു ചരിത്ര രേഖയായി തന്നെ ആ ഉണ്ടാകുന്നതിനുള്ള ഒരു നിർബന്ധ ബുദ്ധി വിനയം കൊണ്ട് അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും ബഹുമാനപ്പെട്ട ഉദ്ഘാടകനോട് സൂചിപ്പിച്ചു. ആ രൂപത്തിൽ ആ പുസ്തകം പുറത്തു വന്നു. മഞ്ജുക്കുട്ടൻ എല്ലാവിധമായ നന്മകളും ആശംസിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ ദിവസം ദീർഘമായി പ്രസംഗിക്കുന്നത് ഉചിതമല്ല. വെള്ളിയാഴ്ചയാണ്, ചടങ്ങ് വളരെ വൈകിയിട്ടുണ്ട്. ഈ മഹാ ഉദ്യമത്തിന് മുൻകൈയെടുത്ത അദ്ദേഹത്തെ പ്രത്യേകമായി മഞ്ജുക്കുട്ടനെ അഭിനന്ദിക്കുന്നു. ഒപ്പം നിന്ന എല്ലാവരെയും, കരുനാഗപ്പള്ളിയിലെ എല്ലാവരും ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തോടുള്ള സ്നേഹം കാണിച്ച എല്ലാവരോടുമുള്ള പ്രത്യേകമായ നന്ദി കൂടി അവസരത്തിൽ അറിയിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
PC Vishwanath MLAക്ക് ഉപഹാരം നൽകുന്നതിന് വേണ്ടി നൗഫലിനെ ക്ഷണിച്ചോളൂ. അടുത്തായി മഞ്ജുക്കുട്ടന്റെ പ്രിയപ്പെട്ട ടീച്ചർ ഖദീജ ടീച്ചറിനെ MP ആദരിക്കുന്നു. ഒന്നാം ക്ലാസ് മുതലുള്ള മഞ്ജുക്കുട്ടന്റെ ടീച്ചറാണ്. രണ്ടു വാക്കിൽ ആശംസ പറയുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ലൈബ്രറി കൗൺസിലിന്റെ സെക്രട്ടറി വിജയകുമാർ അവരെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ടാമത്തെ നേതാവ് ഏറ്റവും പ്രിയപ്പെട്ട കെ സി വേണുഗോപാൽ പോലും വികാരാധീനനായി പോയ ഒരു പുസ്തക ചടങ്ങിനാണ് ഞാൻ സാക്ഷ്യം വഹിക്കുന്നത്. ഞങ്ങളെപ്പോഴും പറയാറുള്ളത് ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറം മനുഷ്യൻ മനുഷ്യനായിരിക്കുന്ന അവസാനത്തെ മതേതര പൊതുവിടമായി ഗ്രന്ഥശാലകളും പുസ്തകങ്ങളും മാറണം എന്നാണ്. ആ അർത്ഥത്തിൽ ഒരു കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം എന്നത് സാംസ്കാരിക പ്രവർത്തനവും ഗ്രന്ഥശാല പ്രവർത്തനവുമാണ് എന്ന് ജീവശ്വാസം പോലെ കരുതിയിരുന്ന ഇടം ബലമുള്ള പാർട്ടികളെല്ലാവരും വർത്തമാനകാലത്ത്, ആസുരമായൊരു കാലത്ത്, മനുഷ്യനെ ജാതിയുടെയും മതത്തിന്റെയും ഇടയിൽ അടയാളപ്പെടുത്തുന്ന കാലത്ത് നമ്മുടെ സാംസ്കാരികതയെ തിരിച്ചു പിടിക്കാൻ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരും ഒരുമിക്കണം എന്നൊരൊറ്റ അഭ്യർത്ഥന മാത്രമേ എനിക്ക് നൽകാനുള്ളൂ. മഞ്ജുക്കുട്ടൻ ഒരർത്ഥത്തിൽ ഈ ഭാരത് ജോഡോ യാത്ര നടത്തിയതിൽ പുസ്തകമെഴുതിയ ആദ്യത്തെ ആളാകും എന്നാണ് ഞാൻ കരുതുന്നത്. കരുനാഗപ്പള്ളിക്ക് അങ്ങനെ ഒരു പശ്ചാത്തലമുണ്ട്. 1946 ഡിസംബർ 26-ാം തീയതി സ്വതന്ത്ര തിരുവിതാംകൂർ വാദം ഉയർത്തിക്കൊണ്ട് മഹാരാജാവിന് വേണ്ടി സർ CP ഈ തിരുവിതാംകൂറിലുള്ള എല്ലാ ഗ്രന്ഥശാലകളും അങ്ങ് അമ്പലപ്പുഴയിൽ എത്തിച്ചേരണമെന്ന് പറഞ്ഞപ്പോൾ ഈ രാജശാസന കല്ലെ പിളർക്കും എന്നറിഞ്ഞുകൊണ്ട് വിളിക്ക് മുമ്പേ എല്ലാവരും അമ്പലപ്പുഴയിലേക്ക് ഓടിയപ്പോൾ മഞ്ജുക്കുട്ടന്റെ വീട്ടിൽ നിന്ന് 5 കിലോമീറ്റർ അപ്പുറത്ത് നിന്നുകൊണ്ട് ഒരാൾ ഈ രാജ്യത്തെ സാമ്രാജ്യ ശക്തികൾക്ക് അടിയറ വെക്കുന്ന ഒരു പണിക്കുമില്ല, അതുകൊണ്ട് എന്റെ ഗ്രന്ഥശാല പങ്കെടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരുന്നു. ആ മനുഷ്യന്റെ പേര് വി വി വേലുക്കുട്ടിയാരൻ എന്നാണ്. അങ്ങനെ വി വി വേലുക്കുട്ടിയാരകൾ തുടങ്ങി മഞ്ജുക്കുട്ടൻ വരെ എത്തി നിൽക്കുന്ന ഈ കരുനാഗപ്പള്ളിയുടെ സഫലമായ സാംസ്കാരിക രാഷ്ട്രീയ പാരമ്പര്യത്തെ അടയാളം വെക്കണം എന്ന് പറയുന്നു. ഒറ്റ കാര്യം മാത്രമേ എനിക്ക് ഈ സദസ്സിനോട് പറയാനുള്ളൂ. മഞ്ജുക്കുട്ടന്റെ വാക്കിലെ മുള്ളിനെയും മുനയെയും നിങ്ങൾ ചേർത്ത് വെക്കാതിരിക്കുക. മഞ്ജുക്കുട്ടന്റെ ഹൃദയമാണ് ഈ പുസ്തകം തിരിച്ചറിയുക, അത് നിങ്ങൾ ഏറ്റുവാങ്ങുക. ഈ ലോകം കറുത്തതിൽ നിന്ന് വെളുത്തതിലേക്ക് നീങ്ങുന്ന ഒരു പുതിയ കാലത്തിന് വേണ്ടി അയാൾക്കൊപ്പം നിൽക്കുക. അയാളോടൊപ്പം നിരുപാധികം അയാളുടെ പുസ്തകം വായിക്കാൻ.